ഹലോ, ഹായ്, നമസ്കാരം. UVDVയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡിസംബർ മാസം 29-ാം തീയതിയിലത്തെ വാർത്തകളാണ് നമ്മൾ ഇന്നത്തെ ദിവസം നോക്കുന്നത്. മലയാള മനോരമ പത്രമാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ശരിക്കും ഈ UVDV start ചെയ്തപ്പോൾ മനോരമ പത്രമാണോ ഡിപ്പെൻഡ് ചെയ്യുന്നത്, വേറെ പത്രങ്ങൾ വായിക്കുന്നില്ല എന്നൊക്കെ കുറേ ആളുകൾ ചോദിച്ചു. ഈ ഒരു സെഗ്മെൻറ്റിന് അത്രയധികം വ്യൂവേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ, ഇതൊരു ഇൻട്രസ്റ്റിംഗ് സംഭവമായിട്ട് നിങ്ങൾക്കും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് പത്രങ്ങളുടെ എണ്ണം കൂട്ടാം. ഞാൻ റേഡിയോയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന സമയത്തൊക്കെ ഉള്ളതുപോലെ രാവിലെ ഒരു 10-13 പത്രമൊക്കെ വായിച്ച് കൃത്യമായ കോണ്ടന്റ് ഉണ്ടാക്കി കറക്റ്റായിട്ടുള്ളൊരു സാധനം അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് കുറച്ച് ബഡ്ജറ്റ് ഉണ്ടല്ലോ. 10-13 പത്രമൊക്കെ ഒരു മാസം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോട്ടെ, ഒരു 10 പത്രമാണെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക എമൗണ്ട് എത്ര വരും എന്നുള്ളത്. അപ്പോൾ അത് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു സപ്പോർട്ട് എനിക്ക് ഈ ഒരു സെഗ്മെൻറ്റിനോടുള്ള ഇഷ്ടത്തിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ, നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം നമ്മൾ സിംഗിൾ പത്രത്തിൽ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. സിംഗിൾ പത്രം കൈ. ഇന്നലെ ഡിസംബർ 28-ാം തീയതി നമ്മൾ UVDV upload ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ വാർത്തകളിലൂടെയൊക്കെ പോയപ്പോൾ ഒന്ന് പത്രത്തിൽ വലിയ കാര്യമായിട്ടില്ല. ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാം അപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നതുകൊണ്ട് പത്രത്തിൽ പിറ്റേ ദിവസം അടിക്കാൻ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ അതോ പരസ്യം ഒരുപാട് കിട്ടുന്നതുകൊണ്ടാണോ കാര്യമായിട്ടൊന്നും എനിക്കങ്ങനെ പത്രത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഒരു 3-4 കാര്യങ്ങളേ ഉള്ളൂ, നമുക്കത് സംസാരിക്കാം. അത് കൂടാണ്ട് 29-ാം തീയതിയിലത്തെ പത്രം കൂടി നോക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത്. സോ ഇന്നത്തെ പത്രത്തിൽ പ്രധാനപ്പെട്ട കുറേയധികം കാര്യങ്ങളുണ്ട്. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ വിജയകാന്ത്, പ്രശാന്ത് നാരായണൻ തുടങ്ങിയവരൊക്കെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ നൽകിയിട്ടുള്ള സംഭാവനകൾ കൊടുത്തിട്ടുണ്ട്. വേറെയും പലവിധ കാര്യങ്ങൾ ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിൻ്റെ പല കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗാന്ധി പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുത്ത ഈ യുവാവ്, അദ്ദേഹം പ്രവർത്തിക്കുന്ന യുവജന സംഘടനയിൽ നിന്ന് അതിൻ്റെ നേതൃനിരയിൽ നിന്ന് പുറത്താക്കിയതാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആ യുവാവ് അറസ്റ്റിലായി എന്ന് പറഞ്ഞൊരു വാർത്തയാണ് ഇന്നലെ നടന്ന കാര്യമായിരിക്കും. ഗാന്ധി പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് അപമാനിച്ച കേസിലെ പ്രതി പള്ളുരുത്തി സ്വദേശി ആദിൻ നാസറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ ആദിൻ നാസർ എടത്തല പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. അങ്ങോട്ട് ചെന്ന് സർ എന്നെ അറസ്റ്റ് ചെയ്യൂ അങ്ങനെയായിരിക്കുമോ? പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. Bharat Mata college of legal സ്റ്റഡീസിലെ വിദ്യാർത്ഥിയായ ആദിനെ പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്തു. ഇതിൽ നിന്ന് തിരുത്താൻ തയ്യാറാവുകയാണെങ്കിൽ, തൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടായിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിയുകയും തിരുത്താൻ തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു വലിയ മാറ്റമായിരിക്കും അത്. പിന്നെ കൊച്ചി എഡിഷനാണ് ഞാൻ വായിക്കുന്നത്. സ്വാഭാവികമായും നടക്കാൻ പോകുന്ന കൊച്ചിൻ കാർണിവലിൻ്റെ കുറേ സാധനങ്ങൾ, വാർത്തകൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഈ റെയിൽവേ സ്റ്റേഷനിൽ കൂടി പോകുമ്പോൾ അവിടെ തന്നെ ഒരു അനൗൺസ്മെൻറ്റ് വരാറില്ലേ, പരിചയമില്ലാത്ത ആളുകളിൽ നിന്ന് ആഹാരം, ബിസ്ക്കറ്റ്, വെള്ളം തുടങ്ങിയതൊന്നും വാങ്ങിച്ച് കഴിക്കരുതെന്ന്. അതിൻ്റെ അടുത്ത ലെവൽ ഓഫ് ഒരു ഇൻഫർമേഷനാണ് ട്രെയിൻ യാത്രക്കാരനെ കൊള്ളയടിച്ച് ട്രാക്കിൽ ഉപേക്ഷിച്ചെന്ന് പരാതി. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ട്രെയിൻ യാത്രക്കിടെ പരിചയപ്പെട്ട യുവാവ് സുഹൃത്തുക്കളുമായി ചേർന്ന് ഭീഷണിപ്പെടുത്തി പണവും മൊബൈൽ ഫോണും തട്ടിയെടുത്തെന്ന് ഒരു പരാതിയുണ്ട്. നിലമ്പൂർ സ്വദേശി ഷൗക്കത്ത്, 44 വയസ്സാണ്, അദ്ദേഹത്തിനെയാണ് പറ്റിച്ചത്. പുള്ളി എന്താ ചെയ്തതെന്ന് വെച്ചാൽ, വിദേശത്തുള്ളൊരു ജോലിക്ക് വേണ്ടി ആലുവയിലേക്ക് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വരികയാണ്. ആ സമയത്ത് ശ്യാം എന്ന് പരിചയപ്പെടുത്തിയ 20 വയസ്സ് തോന്നിപ്പിക്കുന്ന യുവാവ് തൃശ്ശൂരൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷൗക്കത്തിന് ശ്യാം കുടിക്കാൻ വെള്ളം കൊടുത്തു.
വെള്ളം കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഒരു ക്ഷീണമൊക്കെ തോന്നി. ഇത് ശ്യാമിനോട് പറഞ്ഞപ്പോൾ ശ്യാം പറഞ്ഞു, നല്ലവനായ ശ്യാമാണ്, അദ്ദേഹം പറഞ്ഞു, എൻ്റെ റൂമുണ്ട്, നമുക്ക് എൻ്റെ റൂമിൽ താമസിക്കാം, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇൻ്റർവ്യൂവിന് പോയാൽ മതിയല്ലോ. നല്ലവനായ ശ്യാമിനെ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടു. ഇത്രയും പരിചയപ്പെട്ടതിൽ നിന്ന് തന്നെ എനിക്ക് ഇയാളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നല്ലൊരു പയ്യനാണ്. നമ്മൾ മലയാളികൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ചില പ്രത്യേക രീതിയിലുള്ള സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ നമ്മളങ്ങ് വിശ്വസിക്കും, അയ്യോ നല്ല പയ്യനാണ്. അതേപോലെ തന്നെ ചില ആളുകളെ ഒറ്റ നോട്ടത്തിൽ നമ്മളങ്ങ് തീരുമാനിക്കും, യവ ശരിയാവില്ല, എവള് ശരിയല്ല എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളുണ്ടല്ലോ, കുറച്ച് ജഡ്ജ് ചെയ്യുന്ന സ്വഭാവങ്ങൾ. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന മറ്റൊരു പ്രശ്നമാണിതും. അതുപോലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം. എന്തായാലും നമ്മുടെ ശ്യാം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളെ കൂടി വിളിച്ച് പറഞ്ഞു, ആലുവയിൽ ഇറങ്ങേണ്ട ഷൗക്കത്തിനെ എറണാകുളം സൗത്തിലാണ് ഈ ശ്യാം ഇറക്കിയത്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ റൂമുണ്ടല്ലോ, അവിടെ റെസ്റ്റ് എടുക്കാമല്ലോ. ഷൗക്കത്ത് അത് വിശ്വസിക്കുകയും ചെയ്തു. എന്തായാലും ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് പ്ലാറ്റ്ഫോമിൽ ഈ രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. അവരിങ്ങനെ റെയിൽവേ പാളത്തിലൂടെ നടന്നു പോവുകയും ആളില്ലാത്തൊരു സ്ഥലത്തെത്തിയപ്പോൾ ഷൗക്കത്തിനെ ഭീഷണിപ്പെടുത്തി, കയ്യിലുള്ളതെല്ലാം തന്നില്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പൈസ വെച്ചിട്ടുള്ള പേഴ്സും ഫോണും അവന്മാരെ ഏൽപ്പിച്ച് ഷൗക്കത്തിനെ അവർ ഉപേക്ഷിച്ചു. അപ്പോൾ ഷൗക്കത്ത് തൊട്ടടുത്തുള്ളൊരു വീട്ടിലേക്ക് ഓടിച്ചെന്നു. അവരിദ്ദേഹത്തിനെ എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിക്കുകയാണ് ഉണ്ടായത്. ഒന്നാമത്തെ കാര്യം, ആളുകളെ പരിചയപ്പെടുമ്പോൾ തന്നെ അവരെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് ഈ പ്രശ്നം ആദ്യം ആരംഭിക്കുന്നത്. പിന്നെ ഈ യാത്രക്കിടയിൽ നമ്മൾ പരിചയപ്പെടുന്ന ആളുകൾ അതൊരു പരിചയപ്പെടൽ മാത്രമായി തന്നെ നിലനിർത്തുന്നതാണ് നല്ലത്. അവർ ചിലപ്പോൾ ഫാമിലി ആയിട്ടായിരിക്കും ഉണ്ടാവുക. നമുക്ക് ഒരു തരത്തിലും നമുക്ക് അവിശ്വാസം തോന്നുന്ന കാര്യങ്ങളൊന്നും അവരിൽ നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അവരുടെ കയ്യിൽ നിന്ന് ആഹാരം, വെള്ളം പോലെയുള്ള കാര്യങ്ങൾ വാങ്ങിച്ച് കുടിക്കരുത്, കുടിക്കരുത്, കഴിക്കരുത്, ഇത് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കില്ല. നല്ല പയ്യനാണെന്ന് എനിക്കപ്പോഴേ തോന്നി എന്ന് പറയുന്ന ആ ഒരു അമ്മാവൻ സിൻഡ്രോം ഉണ്ടല്ലോ, അത് വളരെ ചെറിയ പ്രായത്തിലെ മലയാളികളുടെ ഉള്ളിൽ ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് അതുണ്ട്. അതാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു കാര്യമില്ലാതെ നമ്മളെ ഒരാൾ സഹായിക്കാൻ വരുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. എല്ലാവരെയും സംശയദൃഷ്ടിയോടുകൂടി നോക്കണം. എല്ലാവരും ഓ ഇവൻ കള്ളനാണോ എന്ന് പറഞ്ഞ് നോക്കണമെന്നൊന്നുമല്ല, പക്ഷെ നമ്മളൊന്ന് അലേർട്ടായിരിക്കണം. ആ മിനിമം അലേർട്ട് ഇല്ലാതെ വരുമ്പോഴാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ പണമടങ്ങിയ പേഴ്സിലുള്ള രേഖകളെങ്കിലും തിരിച്ചു കിട്ടട്ടെ. പിന്നെ ഈ അക്രമകരമായ കാര്യം ചെയ്ത നല്ലവനായ ശ്യാമിനെയും കൂട്ടുകാരെയും എത്രയും പെട്ടെന്ന് പോലീസിന് കയ്യിലൊതുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോവാം. പുതിയൊരു ടൂറിസം പരിപാടി, ഹെലി ടൂറിസം, നമ്മുടെ ടൂറിസം വകുപ്പ് നാളെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആഡംബര കപ്പലിലൊക്കെ വന്നിറങ്ങുന്ന ആളുകളുണ്ട്. അവർക്ക് ഒരു ദിവസമൊക്കെയാണ് ഈ സിറ്റിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ഇറങ്ങുന്ന സ്ഥലത്ത് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് കേരളത്തിലെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ മാക്സിമം കവർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഹെലി ടൂറിസം പരിപാടി ആരംഭിക്കുന്നത്. ടൂറിസം മന്ത്രി PA Muhammad Riyas flag off നിർവഹിക്കാനിരിക്കുകയാണ്. 11 സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ ഹെലി ടൂറിസം പ്രാവർത്തികമാവുന്നത്. 6 മുതൽ 12 പേർക്ക് വരെ കയറാവുന്ന ഹെലികോപ്റ്ററുകൾ സഞ്ചാരികൾക്കായി സജ്ജമായി കഴിഞ്ഞു. സംസ്ഥാനത്തെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് പാക്കേജുമായാണ് ഹെലി ടൂറിസം അവതരിപ്പിക്കുക. തിരുവനന്തപുരം, കൊല്ലം, ജടായുപ്പാറ, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, മൂന്നാർ, കുമരകം, കോഴിക്കോട്, കാസർഗോഡ് എന്നിവിടങ്ങളിലെ ഹെലിപാഡുകളാണ് ഹെലി ടൂറിസത്തിനായി ഉപയോഗിക്കുന്നത്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ബേക്കൽ കോട്ട പോലെയുള്ള ടൂറിസം കേന്ദ്രങ്ങളും ഹെലിപാഡുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കൂടുതലാണല്ലോ. അല്ലെങ്കിൽ ഇതിൽ ഇത്രയും ഹെലികോപ്റ്ററുകൾ, ഇവർ ചെന്നിറങ്ങുന്ന സ്ഥലത്ത് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള മുൻകൂട്ടി പറഞ്ഞുറപ്പിച്ചിട്ടുള്ള സ്റ്റാഫോ അല്ലെങ്കിൽ വോളണ്ടിയർ ചെയ്ത് വരുന്ന ഈ ടൂറിസം റിലേറ്റഡ് ആളുകൾ, ഇങ്ങനെയുള്ള ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ വലിയൊരു പ്ലാനിങ് ഇതിനാവശ്യമാണല്ലോ. അത്രയും ഇതിൽ നിന്ന് വരുമാനമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. 6 മുതൽ 12 പേര് വരെ യാത്ര ചെയ്യുന്ന ഒരു ഹെലികോപ്റ്റർ, ആ ഹെലികോപ്റ്റർ ഈ പറയുന്ന തിരുവനന്തപുരം ടു കാസർഗോഡ് വരെ ഉൾപ്പെടുന്ന ഇത്രയും സ്ഥലങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് പറക്കുകയാണ്. സംഭവം പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടത്തപ്പെടുന്നു എന്ന് പറയുമ്പോൾ കൊച്ചിയിൽ വന്നിറങ്ങുന്ന ഈ ആഡംബര കപ്പലിലുള്ള ആളുകൾ മാത്രമല്ല, എന്തെങ്കിലും ഒരു ബിസിനസ് മീറ്റിംഗ് അതുപോലെയൊക്കെയുള്ള ഹൈ റേഞ്ച് പരിപാടികൾക്കൊക്കെ വരുന്ന ആളുകളെയും കൊണ്ട് കമ്പനീസിനാണെങ്കിലും ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ നടത്താവുന്നതാണ്. പക്ഷേ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, സ്ഥലം കാണാനുള്ള കൊതി കൊണ്ട്, നമ്മുടെ നാടിനെ അടുത്തറിയാനുള്ള കൊതി കൊണ്ട് ഇങ്ങോട്ടെത്തുന്ന വിദേശികളാണെങ്കിലും മറ്റുള്ള ആളുകളാണെങ്കിലും അവർ പരമാവധി ലോക്കലാവാനാണ് ആഗ്രഹിക്കുന്നത്. മാക്സിമം ആളുകളോട് ഇടപഴകി അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. ഒരു ഹെലികോപ്റ്ററിലിരുന്ന് ആകാശത്ത് നിന്ന് നോക്കി കാണാനാണെങ്കിൽ അവർക്ക് ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ പോരെ. maps.google.com എടുത്തിട്ട് കുറച്ച് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 24 മണിക്കൂറോ അങ്ങനെ ഏതോ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ അവരെടുക്കുന്ന ഫോട്ടോസൊക്കെയാണ്. അത് അത്യാവശ്യം സൂം ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അതിപ്പോൾ ഹെലികോപ്റ്ററിൽ കയറി ഇരുന്നിട്ട് അങ്ങനെ കാണുന്നത് അത് എത്ര പേര് അതിലൊരു രസം കണ്ടെത്തും എന്നെനിക്കറിയില്ല. ഇപ്പോൾ ജഡായിപ്പാറ പോയി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ജഡായിപ്പാറ കാണാം, അതിൻ്റെ അകത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം. അത് കണ്ടു തീർക്കാനൊരു ടൈം വേണമല്ലോ. ഒറ്റ ദിവസത്തേക്ക് വരുന്ന ഈ ഹെലികോപ്റ്ററിൽ പോകുന്ന ആളുകൾക്ക് നമ്മൾ ജഡായിപ്പാറയ്ക്കകത്ത് എന്തൊക്കെ കാണിച്ചു കൊടുക്കും? പോട്ടെ, കുമരകത്ത് കൊണ്ടിറക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അയാൾ അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അയാൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ കണ്ടും സ്മെല്ല് ചെയ്തും നടന്നും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൊടുക്കുമ്പോഴാണല്ലോ അതിനൊരു ടൂറിസ്റ്റ് ഒരു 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 വാല്യൂ ഉണ്ടാകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ സ്ഥലം കാണാനാണെങ്കിൽ ഫോട്ടോസും വീഡിയോസും ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവൈലബിൾ ആണ്. എനിക്കിതിൻ്റെ ഫീസിബിലിറ്റിയിൽ ഒരു സംശയമുണ്ട്. ചിലപ്പോൾ അത് എൻ്റെ കുഴപ്പമായിരിക്കാം. എനിക്ക് ടൂറിസത്തിനെക്കുറിച്ചും പിന്നെ ഇത് മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചും ഞാൻ ഒഫീഷ്യലി പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തോന്നുന്നതായിരിക്കാം. പക്ഷേ ഈ ഒരു വാർത്ത കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഇത്രയും ആളുകൾ വന്ന് അവർ ഹെലികോപ്റ്ററിലിരുന്ന് ഇത്രയും പൈസ മുടക്കി, ഇതെന്തായാലും ഇത്രയും പൈസ മുടക്കുള്ളൊരു കേസായിരിക്കും. അപ്പോൾ ഹെലികോപ്റ്ററിലിരുന്ന് താഴേക്ക് നോക്കിയിട്ട് കാണുക എന്ന് പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെ ഒരു ബേർഡ്സ് ഐ വ്യൂ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് ആരാണ് കേരളത്തിലേക്ക് വരിക എന്നുള്ളത്. വരികയാണെങ്കിൽ നല്ല കേട്ടോ. ഇതൊക്കെ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കേരളത്തിൻ്റെ ടൂറിസം സാധ്യതകൾ നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവർ വിവരമുള്ള ആൾക്കാർ തീരുമാനിക്കട്ടെ. മറ്റൊരു നല്ല വാർത്തയുണ്ട്. ഇത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഇജ്ജെന്തെന്നാണ് കരുതിയിരിക്കുന്നത്, നമ്മൾ ആണുങ്ങൾ, നമ്മൾ പെണ്ണുങ്ങൾ, നിങ്ങൾ പെണ്ണുങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറച്ച് യങ് ആളുകളുണ്ട്. ഞാൻ പറയുന്നത് മറ്റേ മതപ്രഭാഷണം നടത്തുന്ന അവരെയൊക്കെ നമ്മളിടയ്ക്ക് അവർ പറയുന്നതിലെ മനുഷ്യത്വമില്ലായ്മയെ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധതയെ ഒക്കെ വിമർശിക്കാറുണ്ട്. പക്ഷെ ഇതല്ലാതെ കുറച്ച് യങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. പരമാവധി വിഡ്ഢിത്തരങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി. അപ്പോൾ അവരൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഈ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ, പെണ്ണുങ്ങളൊക്കെ വീട്ടിലിരിക്കേണ്ടവരാണ്, പെണ്ണുങ്ങളൊക്കെ കഴിവ് കുറഞ്ഞവരാണ്, ആണുങ്ങൾ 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 ഭയങ്കര സൂപ്പറായിട്ടുള്ള ആളുകളാണ്. അവരറിയാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര വ്യവസായ സുരക്ഷാ സേന CISF അതിൻ്റെ ഡയറക്ടർ ജനറലായി നീന സിംഗിനെ നിയമിച്ചിട്ടുണ്ട്. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. 1989 ബാച്ച്. ഒരുപക്ഷേ ഈ വീഡിയോ ഒക്കെ ഇട്ട് ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന അണ്ണന്മാരൊക്കെ ജനിക്കുന്ന സമയത്തോ അതിന് മുമ്പോ ഉള്ള ബാച്ചാണ്. 89 ബാച്ച് രാജസ്ഥാൻ കേഡർ ഉദ്യോഗസ്ഥയാണ് നീന. നിലവിൽ CISFൽ സ്പെഷ്യൽ ഡയറക്ടറാണ്. ജസ്റ്റ് എന്നറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങൾ അങ്ങനെ ആണുങ്ങൾ ഭരിക്കാൻ പാടില്ല, പിന്നെ നമ്മുടെ സേനകളിലൊന്നും പെണ്ണുങ്ങൾ അവർ വരാൻ പാടില്ല, അവരെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ UPI ഭയങ്കരമായിട്ട് പുഷ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് UPI light എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ട് പുഷ് ചെയ്യപ്പെടുന്നു. കാര്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മനോരമയുടെ ഒക്കെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത് ഈ ഗൂഗിൾ UPI ലൈറ്റിൻ്റെ പരസ്യമാണ്. അകത്തേക്ക് നമ്മൾ കയറി വരുമ്പോഴും UPIയുടെ ആഡ്സാണ് കൂടുതൽ വരുന്നത്. UPI വല്ലാണ്ട് പുഷ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഈ ഗൂഗിൾ പേ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കയ്യിൽ നിന്ന് ഇറങ്ങുന്ന പൈസയ്ക്ക് ഒരു കണക്കില്ലാണ്ടാവുന്നു എന്നുള്ളതാണ്. പേഴ്സിൽ പൈസ ഇരുന്നിട്ട് നമ്മൾ എടുത്തു കൊടുക്കുമ്പോൾ നമ്മൾ ഫിസിക്കലി അറിയാറുണ്ട്, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ പോകാണല്ലോ, ഇനി ഇത്രയും പൈസയും കൂടിയല്ലേ ഉള്ളൂ എന്നുള്ളത്. അക്കൗണ്ടിൽ കാശുണ്ടാവും, പക്ഷേ പേഴ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കും. ഈ ഗൂഗിൾ പേ ഒക്കെ വന്നതിന് ശേഷം കയ്യിലുണ്ടെങ്കിൽ അങ്ങ് പോട്ടെ, മിക്കവാറും ചില സ്ഥലത്തൊക്കെ ചെന്നിട്ട് നമ്മൾ ഈ സ്കാൻ ചെയ്ത് ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് എന്ന് കാണിക്കുമ്പോഴൊക്കെയാണ് അത് ശ്രദ്ധിക്കാറുള്ളത്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ പുഷ് ചെയ്യപ്പെടുന്നത് എന്നെനിക്കറിയില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടാവും, വരും ദിവസങ്ങളിൽ നമ്മളതിനെക്കുറിച്ച് അറിയും. ഇനി നമ്മൾ 28-ാം തീയതിയിലേക്ക് കടക്കുകയാണ്. വളരെയധികം സ്വീകാര്യത തോന്നിയ ഒരു കാര്യമാണിത്. അതായത് നമ്മുടെ നാട്ടിലെ വയോജനങ്ങൾക്ക് വേണ്ടി, വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ രൂപീകരിക്കപ്പെടുകയാണ്, വയോജന കമ്മീഷൻ. അതിൻ്റെ ബില്ല് കരടൊക്കെ ആയിട്ടുണ്ട്. ഇനി അത് ഒന്ന് അപ്രൂവായി വന്നു കഴിഞ്ഞാൽ വയോജന കമ്മീഷൻ നിലവിൽ വരും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് മന്ത്രി R Bindu, സാമൂഹിക നീതി വകുപ്പ് മന്ത്രിയാണ്. അവർ പറഞ്ഞിരിക്കുന്നത്, വയോജനങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിന് നിയമം കൂടുതൽ കർശനമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള വയോജന കമ്മീഷൻ ബില്ലിന് രൂപം നൽകിയത്. ഈ അമ്മയെ തല്ലുന്ന മകൻ, അച്ഛനെ കുത്തിക്കുന്ന മകൻ എന്നൊക്കെ പറയുന്ന പോലെ വാർത്തകൾ ഇപ്പോൾ സ്ഥിരമായി കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ഫ്രീക്വൻ്റായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെയും അമ്മയും ക്രൂരമായി മർദ്ദിച്ച, കഴിഞ്ഞിടയ്ക്ക് വളരെ വൈറലായ ഒരു വീഡിയോ, അമ്മായി അമ്മയോട് വളരെ മോശമായി പെരുമാറുന്നൊരു മരുമകളുടെ ഒരു വീഡിയോ ഒക്കെയാണ്. അപ്പോൾ പ്രായമായ ആളുകൾ പല കാരണങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. അവരോട് അങ്ങനെ പെരുമാറുന്നതിന് പല ന്യായീകരണങ്ങളും ഈ പെരുമാറുന്ന ആളുകളുടെ ഭാഗത്തുണ്ടാവും. പക്ഷേ അത് പ്രായമാകുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളും കൂടി ചേരുമ്പോഴാണ്. അപ്പോൾ അവർക്കെതിരെയുള്ള അക്രമങ്ങൾ, തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ശാരീരിക അവസ്ഥയിലാണ് ഉള്ളത്, അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ വേറെ ആരും വരില്ല, ചോദിക്കാൻ ഇവിടെ ആരുമില്ല എന്നൊക്കെ പറയുന്ന ധൈര്യത്തിൻ്റെ പുറത്ത് നമ്മളാരെയും അങ്ങനെ ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും പാടില്ലല്ലോ. 2030ഓടെ കേരളത്തിൻ്റെ ജനസംഖ്യയിൽ 25% വയോജനങ്ങളായിരിക്കും. അതൊരു വലിയ കണക്ക് കേട്ടോ. അതായത് കേരളത്തിലെ മൊത്തം ജനസംഖ്യയിൽ 25%, കാൽ ഭാഗത്തോളം വയോജനങ്ങളായിരിക്കും എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മുടെ യുവാക്കളൊക്കെ എവിടെ പോകുന്നുണ്ടാവും? യുവാക്കളൊക്കെ ഓൾറെഡി പല വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. പലരും തിരിച്ചു വരാനുള്ള സാധ്യതയില്ലെന്നാണ് നമ്മൾ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ഐഡിയ എന്നൊക്കെ നമുക്ക് കിട്ടുമല്ലോ, തിരിച്ചു വരാൻ യാതൊരു സാധ്യതയില്ല എന്നൊക്കെ പറയുന്ന പോലൊരു അവസ്ഥയിലാണ്. അപ്പോൾ ശരിയായിരിക്കും, 25% വയോജനങ്ങളാവുക എന്ന് പറയുമ്പോൾ തീർച്ചയായും അവരെ ഉപദ്രവിക്കുക, അവരിൽ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കുക, അതിപ്പോൾ പണമായിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങളായിട്ടാണെങ്കിലും നേടിയെടുക്കുന്നതിൻ്റെ ഭാഗമായി ഉപദ്രവിക്കപ്പെടാനും ആക്രമിക്കപ്പെടാനും ഒക്കെ സാധ്യത കൂടി വരികയാണ്. അപ്പോൾ വയോജന കമ്മീഷൻ തീർച്ചയായും ഒരാവശ്യമാണ്. ഇവർക്കുള്ള സംരക്ഷണ സംവിധാനങ്ങൾ ഒരുക്കി വയോജന സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യം. ഇതിൽ എനിക്ക് രസമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ കമ്മീഷനിൽ ചെയർപേഴ്സണും 6-ൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടാവും. അതായത് ചെയർപേഴ്സൺ പ്ലസ് മിനിമം 6 പേരുണ്ടാവും. വയോജനങ്ങളെ മാത്രമായിരിക്കും കമ്മീഷനിൽ ചെയർപേഴ്സണായും അംഗങ്ങളായും നിയമിക്കുക. ഒരാൾ പട്ടികജാതിയിൽപ്പെട്ടയാളും ഒരാൾ പട്ടിക ഗോത്രവർഗത്തിൽപ്പെട്ടയാളും ഒരാൾ വനിതയുമായിരിക്കും. ചെയർപേഴ്സണെയും മറ്റും നിയമിക്കുന്നത് സർക്കാരാണ്. 3 വർഷമാണ് ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും കാലാവധി.
ഞാൻ ആലോചിക്കുന്നത് ചെയർപേഴ്സൺ ആണെങ്കിലും മറ്റാറ് പേരാണെങ്കിലും വയോജനങ്ങളായിരിക്കും. അതായത് ആ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ, അതായത് ഒരു 30 കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരാൾ ചിന്തിക്കുക, പെരുമാറുക, ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്നുള്ളത് 18-കാരന് ചിന്തിക്കാൻ പറ്റില്ല. അത് 30-ലേക്ക് എത്തുന്ന ഒരാൾക്കേ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ 50 കഴിഞ്ഞ് 60 കഴിഞ്ഞ ഒരാൾ, അയാൾ ജീവിതത്തിൽ അവരുടെ ശാരീരികമായിട്ടാണെങ്കിലും മറ്റ് പല തരത്തിലാണെങ്കിലും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അവർക്ക് വേണ്ടുന്ന സംരക്ഷണ സംവിധാനങ്ങളും ആ ഒരു പ്രായത്തിലെത്തുന്ന ആളുകൾക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ കാര്യക്ഷമമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, നടപ്പിലാക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വയോജനങ്ങളായിരിക്കുക എന്ന് പറയുന്ന ആ ഒരു പരിപാടിയോട്, ഈ ഏജ് ഒരു സംഖ്യ മാത്രമാണെന്ന് നമ്മൾ പറയും. എത്ര ഏജായി കഴിഞ്ഞാലും വളരെ ബുദ്ധിപരമായി പെരുമാറുകയും ശാരീരികമായി ശാരീരക്ഷമതയോടുകൂടി ഇരിക്കുകയും ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സർക്കാരായിരിക്കും നിർദ്ദേശിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകർ നമ്മുടെ യുവജന സംഘടനയിൽ പോലും യുവാക്കളില്ലാത്ത അത്രയും ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. യുവജന സംഘടനകളുടെ സമരങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നേതാക്കൾ എന്ന് പറയുന്ന ലെവലിലേക്കൊക്കെ വരുന്നവർ യുവ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു വളരെ യങ് ഏജിലുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അവർക്ക് നേതൃപാടവം ഉണ്ടാക്കി കൊടുക്കാനാണല്ലോ യുവജന സംഘടനകളുള്ളത്. പക്ഷേ അവിടെയുള്ള ആൾക്കാർ പോലും വളരെ ഏജ്ഡായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ ഭരിക്കുന്ന പാർട്ടി ആരാണെങ്കിലും അവർക്ക് ഇഷ്ടം പോലെ ആളുകളെ ഈ കമ്മീഷനിലേക്ക് നിയമിക്കാനൊക്കെ കിട്ടും. പക്ഷേ കുറച്ചും കൂടി യങ് ആയിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ പേരെങ്കിലും കുറച്ചുകൂടി സഹാനുഭൂതിയോടുകൂടി സ്നേഹത്തോടുകൂടി ആളുകളെ കൈകാര്യം ചെയ്യുന്ന, കുറച്ചുകൂടി കാര്യക്ഷമമായി കാര്യങ്ങൾ ഓടിച്ചാടി നിന്ന് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ള ആളുകൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും കമ്മീഷനിൽ അതുമായി കണക്ട് ചെയ്ത് വേറെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും, വേറെ വേറെ തലങ്ങളിലേക്ക് ആളുകൾ ഉണ്ടാവുമായിരിക്കും. എന്നാലും ഇതിൻ്റെ കോർ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ആളുകൾ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ജസ്റ്റ് ഒരു അഭിപ്രായം മാത്രമാണ്, പൊതുജനം എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനി എനിക്ക് വളരെ വിഷമം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഒരുപാട് വട്ടം റേഡിയോയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ റേഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യവുമാണ്. അതിന് കാരണമായ വാർത്ത ഇതാണ്: 10ാം ക്ലാസ് വിദ്യാർത്ഥി ചെളിയിൽ മുങ്ങി മരിച്ചു. ഏക്കലടിഞ്ഞ ഭാഗം ആഴം കുറവാണെന്ന് തോന്നിച്ചത് വിനയായി. മരട് കൂട്ടുകാരുമൊത്ത് നീന്തൽ പഠിക്കാൻ കായലിൽ പോയ 10ാം ക്ലാസ് വിദ്യാർത്ഥി ചെളിയിൽ മുങ്ങി മരിച്ചു. ഈ ആദ്യത്തെ വരി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പഠിക്കാൻ പോയിട്ടാണല്ലോ, അപ്പോൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രശ്നമായിരിക്കാം, നീന്തൽ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രശ്നമായിരിക്കാമെന്നാണ്. പക്ഷെ അടുത്ത പാരഗ്രാഫിൽ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർ ആദിത്, അയാൻ, അജിത് 14, 13, 14 വയസ്സുള്ള കുട്ടികളാണ്. അവർ രക്ഷപ്പെട്ടു. പ്രാവിന് തീറ്റ വാങ്ങാൻ പോകാം എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ഇവർ പോയത്. അതായത് വീട്ടിൽ കുളിക്കാൻ ഇറങ്ങുന്ന കാര്യം അവർ പറഞ്ഞിട്ടില്ല. മരട് ഗ്രിഗോറിയന് സമീപം വളന്തക്കാട് കായൽ കടവിൽ വൈകിട്ട് 3:30-യോടെയായിരുന്നു അപകടം. ആഴം കുറവാണെന്ന് തോന്നുമെങ്കിലും ഈ ഭാഗം ഏക്കലടിഞ്ഞ നിലയിലാണ്. നീന്തൽ അറിയാത്ത ആഗ്നേയ് ചളിയിൽ താണു പോവുകയായിരുന്നു. കൂട്ടുകാർ ശ്രമിച്ചെങ്കിലും ഉയർത്താനായില്ല. എൻ്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ വെക്കേഷൻ സമയമൊക്കെ ആകുമ്പോൾ, ഓണം ക്രിസ്മസ് മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ വെക്കേഷൻ വരാൻ പോവുകയാണ്, ചൂടുകാലമാണ്. സ്വാഭാവികമായും കുളവും പുഴയൊക്കെ കണ്ടാൽ നമ്മളൊക്കെ എടുത്ത് ചാടും. കുട്ടികൾ തീർച്ചയായും ഇത്തരം സ്ഥലങ്ങളിലേക്ക് ചെറിയ ചെറിയ ട്രിപ്പുകൾ അടിക്കും, അവിടെയൊക്കെ പോയി കുളിക്കാനിറങ്ങും, ആവേശോജ്വലമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കും. പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളൊന്നും പ്രോപ്പറായിട്ട് നീന്തൽ പഠിച്ചിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലത്തിൻ്റെ ഭാഗമായി ഏർപ്പാടാക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ കേരളത്തിൻ്റെ മാപ്പ് ചുമ്മാ ഒന്ന് എടുത്ത് നോക്കൂ, നമ്മുടെ ഒരു സൈഡ് മുഴുവൻ വെള്ളമാണ്.
കടലാണ്. അത് കൂടാണ്ട് അകത്തുകൂടി ഒഴുകുന്ന ഒരുപാട് അരുവികളുണ്ട്, പുഴകളുണ്ട്, വലിയ വലിയ തോടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും വെള്ളത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നമ്മൾ നീന്തൽ പഠിക്കുക എന്ന് പറയുന്നത് ഒരു ബേസിക് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. നാട്ടിൽ കുറേ ആളുകളൊക്കെ ഉണ്ട് ഈ സെക്സ് എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാക്കുമെന്ന് പറയുമ്പോഴേക്കും ക്ലാസ് മുറികളിൽ കുട്ടികളെ അഴിഞ്ഞാടാൻ വിടാനുള്ള പരിപാടിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരും. അത്രയും വിവരമില്ലാത്തവന്മാർ നാട്ടിലുണ്ട്. അപ്പോൾ ചിലപ്പോൾ നീന്തൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇനി പിള്ളേരെയൊക്കെ വെള്ളത്തിൽ കൊണ്ടിട്ട് അപകടപ്പെടുത്തിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് വാദിക്കാൻ ചില ആളുകൾ ചിലപ്പോൾ വന്നേക്കാം. വെറുതെ വളരെ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര വാർത്തകൾ എടുത്തു വെച്ച് നോക്കണേ. ഒരു 3-4 പത്രമൊക്കെ ഒരു മാസത്തേക്ക് എടുത്തു വെക്കണം. അതും വെക്കേഷൻ സമയത്ത് എടുത്തു വെക്കണം. എന്നിട്ട് നോക്കണം എത്ര കുട്ടികളാണ്, എത്ര യുവാക്കളാണ് ഇതുപോലെ ജലാശയങ്ങളിൽ മുങ്ങി മരിക്കുന്നതെന്ന്. നമുക്കിതൊരു കണക്കാണ്. ചുമ്മാ പറയുമുണ്ടല്ലോ, കുറേ നാട്ടുകാരൊക്കെ പറയും പോയപ്പോൾ ആർക്ക് പോയി, ആ കൊച്ചിൻ്റെ അച്ഛനും അമ്മയ്ക്കും പോയി എന്ന് പറയും. അല്ല കേട്ടോ, 14 വയസ്സെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുഞ്ഞ് അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഞാനൊരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമൊക്കെ ആകുമ്പോഴാണ് നമുക്കൊരു ഇൻഫാക്ച്വേഷൻ എന്ന് പറയുന്ന സാധനം വളരെ ശക്തമായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നത്. +2 പഠിക്കുമ്പോഴാണ് എന്നോടൊരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറയുന്നത്. അതിനുള്ള ധൈര്യം ഞാൻ സംഭരിക്കുന്നത് അതിന് തൊട്ട് മുമ്പത്തെ വർഷമാണ്. ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോൾ അല്ല സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ് ആദ്യത്തെ ബ്രേക്കപ്പ് ഉണ്ടാകുന്നത്, സങ്കടപ്പെട്ടതും കരഞ്ഞതും. അതിനുശേഷം ജീവിതത്തിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വന്നത്, പെൺകുട്ടികൾ, സുഹൃത്തുക്കൾ, കാമുകിമാർ, പിന്നെ നമ്മളെ ചവിട്ടിത്തേക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകൾ, ഓഫീസ് പൊളിറ്റിക്സ്, ഒരു ജീവിത പങ്കാളി, അതിൻ്റെ രസം, സന്തോഷം, പ്രശ്നങ്ങൾ, വഴക്കുകൾ, അത് സോൾവ് ചെയ്യുന്നത്, അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രായമായി തുടങ്ങുമ്പോൾ അവരോട് നമുക്കുണ്ടാവുന്ന, അവർക്ക് നമ്മളോടുണ്ടാവുന്ന, സഹോദരങ്ങൾക്ക് നമ്മളോടുണ്ടാവുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഡിഫറൻസ്, അതിലെ സന്തോഷങ്ങൾ, ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ ആ കുഞ്ഞ് അനുഭവിക്കാനുണ്ടായിരുന്നു. അവൻ്റെ ഒപ്പം അതിൻ്റെയൊക്കെ ഭാഗമാകേണ്ടിയിരുന്ന എത്രയോ ആളുകളുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെ അവൻ ഈ ലോകത്ത് നിന്ന് പോയില്ലേ? അതിന് കാരണം എന്താണ്? ഇത്രയും വെള്ളത്തിൻ്റെ നടുക്ക് കിടക്കുന്ന മലയാളിക്ക് അവരുടെ കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. എന്തിന് സ്വന്തമായിട്ട് നീന്തൽ പഠിക്കാൻ പറ്റുന്നില്ല? Very sad, very very sad. ഇനിയും മരിക്കും കുട്ടികൾ, യുവാക്കൾ. അതിൽ എനിക്കോ നിനക്കോ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന മക്കളുണ്ടാവും. നമ്മളിതൊക്കെ ഒന്ന് പഠിക്കുക, നമ്മുടെ കുട്ടികളെ ഇതൊക്കെ ഒന്ന് പഠിപ്പിക്കുക. ചിലർക്ക് പേടി കൂടുന്നതാണ് പ്രശ്നം, ചിലർക്ക് ധൈര്യം കൂടുന്നതാണ് പ്രശ്നം. ഇനി അടുത്ത വിവാദത്തിന് തിരികൊളുത്താൻ പോകുന്ന, കുറച്ച് നാളുകൾക്ക് ശേഷം കത്തിപ്പടരാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് കാരവൺ പരിഗണനയിൽ. നമ്മൾ സിനിമാ താരങ്ങൾക്കൊക്കെയാണ് പൊതുവെ കാരവൻ കേട്ടിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കൊരു കാരവൻ. യാത്രാവേളയിൽ ഔദ്യോഗിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് മുഖ്യമന്ത്രി pinarayi vijayan കാരവൻ സൗകര്യം ഒരുക്കണമെന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെങ്കിലും മുഖ്യമന്ത്രിക്ക് കനത്ത സുരക്ഷയാണ് പോലീസ് ഭാവിയിലും ഒരുക്കുകയെന്ന് ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സഞ്ചരിക്കാവുന്ന ഓഫീസ് സൗകര്യമൊരുക്കാൻ കാരവന് സാധിക്കും. രണ്ടോ മൂന്നോ സ്റ്റാഫിനൊപ്പം സഞ്ചരിക്കാനാവുന്ന വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമുള്ള വാഹനമാണ് അഭികാമ്യമെന്നും അജിത് കുമാർ പറഞ്ഞു. ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞ ഒരു പ്രശ്നം, അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരെ അല്ല മാധ്യമപ്രവർത്തകയ്ക്ക് എതിരെ കേസെടുത്തു എന്ന് പറഞ്ഞ് രോഷാകുലരായി പ്രതികരിക്കുന്ന ഒരുപാട് മാധ്യമപ്രവർത്തകരെ കണ്ട്. ഒരു പെർട്ടിക്കുലർ ചാനലിൻ്റെ ഭാഗമായിരിക്കുമല്ലോ മാധ്യമപ്രവർത്തക. അപ്പോൾ ആ ചാനലും അവരൊക്കെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഒരുപാട് അവർ തന്നെ ട്രോളുകൾ, അവരുടെ തന്നെ ആളുകളെ ഹീറോ ആക്കി കാണിച്ചുകൊണ്ട് സ്വന്തമായി ട്രോൾ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എനിക്കതിൽ ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത്, ഇവർ ഇടയ്ക്കിടയ്ക്ക് വളരെ നിസ്സാരമായിട്ട് ഇങ്ങനെ പറയുകയാണ്, ഒരു ഷൂ എറിഞ്ഞതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് എന്ത് പറ്റാനാണ്, ആ ഷൂ എറിഞ്ഞതൊരു വലിയ അപകടമായിരുന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾ ഈ ഷൂ ഇന്ത്യൻ പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന വാഹന വ്യൂഹത്തിന് നേരെ എറിയണം. നേരെ എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് നേരെ ഒന്നും എറിയണ്ട. ആ വണ്ടി കടന്നു പോകുന്ന റോഡില്ലേ, വാഹനം കുറച്ചപ്പുറം എത്തുമ്പോഴേക്കും ഈ ഷൂ ഒരു ഹൈറ്റിൽ പൊക്കിയിട്ട് കറക്റ്റ് റോഡിൽ കുത്തി വീണാൽ മതി. അതൊന്ന് എറിയണം കേട്ടോ. അങ്ങനെ എറിഞ്ഞു കഴിഞ്ഞ് ഒരു ലെതർ ഷൂ റോഡിൽ വന്ന് വീണാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്ത് പറ്റാനാണ് എന്ന് ചോദിച്ചേക്കാം. പൊക്കിയെടുത്തോണ്ട് പോകാന്മാർ. പിന്നെ നിങ്ങൾക്ക് നേരെ വരുന്ന ആരോപണങ്ങൾ, കേസുകൾ, പിന്നെ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കാര്യങ്ങൾ, ഇത് ആവശ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യപ്പെടുന്ന ഒരു ആൾ അല്ലെങ്കിൽ കുറേ ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വാഹന വ്യൂഹത്തിന് നേരെ നിങ്ങളൊരു കല്ലെടുത്തെറിഞ്ഞു എന്ന് പറഞ്ഞാലും നിങ്ങളൊരു ഷൂ എടുത്തെറിഞ്ഞു എന്ന് പറഞ്ഞാലും എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെന്താണ് സംഭവം, അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടോ, അത് ഏത് തരത്തിലാണ് ബാധിക്കാൻ ഇടയാവുക, അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് സാധ്യതകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നോക്കണം. ഷൂ എറിഞ്ഞു കഴിയുമ്പോൾ ഇത് ഷൂ ആണ് എറിഞ്ഞതെന്ന് ഡ്രൈവറിനെ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അത് മറ്റൊരു മാരകമായിട്ടുള്ള ഒരു വസ്തുവാണെന്ന് വിചാരിച്ച് ഡ്രൈവർ ചിലപ്പോൾ ആ വണ്ടി തിരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അപകടം ഉണ്ടാവും, വാഹനത്തിൻ്റെ അകത്തിരിക്കുന്ന ആളുകൾക്ക് അപകടം ഉണ്ടാവും, വണ്ടി സ്റ്റോപ്പാവും. വണ്ടി സ്റ്റോപ്പായി കഴിഞ്ഞാൽ പിന്നെ അവിടെ നടക്കാൻ പോകുന്ന ആക്രമണ പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന് പോലീസിനറിയില്ല, അല്ലെങ്കിൽ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് അറിയില്ല. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അത്രയും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരാളാണ്. അതുപോലെ തന്നെ അകത്തിരിക്കുന്ന മന്ത്രിമാരും അവരൊക്കെ ഇരിക്കുന്ന വാഹന വ്യൂഹത്തിന് നേരെ നിങ്ങൾ എന്തെടുത്തെറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയ്യോ ഒന്നും പറ്റൂല കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് തെറ്റാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ വാഹനം നിർത്തേണ്ട ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ സുരക്ഷാ വീഴ്ച ക്രിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് അതിലത്തെ ആളുകൾ കോൺടാക്ട് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറുകൾ അവർ പരിശോധിക്കും. അപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ടൊരു കോൺടാക്റ്റും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അവരൊരു കേസെടുക്കും. കോടതിയല്ലേ ഉള്ളത്, കേസെടുക്കാൻ പാടില്ല എന്ന് പറയുമ്പം അത് ശരിയല്ല. മാത്രമല്ല ആ കേസെടുക്കാൻ പാടില്ല, അത് നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങൾ തന്നെ വാദിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനമായിക്കോളൂ. പക്ഷേ ഷൂ എറിഞ്ഞത് എന്തോ ചെറിയ കാര്യമായി പോയി എന്ന് പറയുന്നത് അത് നിങ്ങൾ മനഃപൂർവ്വം ഉറക്കം നടിക്കുന്നതാണ്, മഹാവൃത്തികേടാണ്. ഇനി കാരവൻ വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് അദ്ദേഹം ഇരിക്കുന്ന, അദ്ദേഹം ഒപ്പിടുന്ന, അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് സഞ്ചരിക്കുന്ന നിലയിലേക്ക് ആക്കുക എന്നുള്ള രീതിയിലായിരിക്കും അവർ കാരവൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. തീരുമാനമായിട്ടില്ല, തീരുമാനമാവുന്ന മുറയ്ക്ക് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ തീരുമാനമായി കഴിയുമ്പോൾ നല്ല തീയും പുകയായിരിക്കും. പക്ഷേ ഇതിൽ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുഖ്യമന്ത്രി, അതിപ്പം ഇടതുപക്ഷത്തിൻ്റെ വേണമെന്നില്ല, കോൺഗ്രസിൻ്റെ ആവാം, അല്ല UDFൻ്റെ ആവാം, ഒരു മുഖ്യമന്ത്രി ഒരു കാര്യം ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ സമ്മതിക്കൂല സമ്മതിക്കൂല എന്ന് പറഞ്ഞ് സമരം ചെയ്യും. അവസാനം അവർ ഭരിക്കാൻ കയറുന്ന സമയത്ത് ഞങ്ങൾ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ലെന്നേ എന്നായിരിക്കും ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുക. നമ്മുടെ ടൊവിനോ തോമസ് പറയുന്നൊരു ഡയലോഗില്ലേ, welcome to the circus അല്ലേ. ഇനി ഒരു കുഞ്ഞ് ഇൻഫർമേഷനാണ്, പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ചുരുക്കി പറയുകയാണ്. UGC നമ്മുടെ നാട്ടിലെ കോളേജുകളെയും യൂണിവേഴ്സിറ്റികളെയും ഒക്കെ തീരുമാനിക്കുന്ന, അതിൻ്റെ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്ന, അവർക്ക് സർട്ടിഫിക്കേഷനൊക്കെ കൊടുക്കുന്ന ഒരിത്. അവർ പറഞ്ഞിട്ടുള്ളത് MPhil എന്ന് പറയുന്നൊരു കോഴ്സ് ഇനി നടത്താൻ പാടില്ല എന്നാണ്. പക്ഷേ ഇപ്പോഴും പല യൂണിവേഴ്സിറ്റികളും MPhil course offer ചെയ്യുന്നുണ്ട്. ആ കോഴ്സിന് പോയി തല വെക്കരുത് എന്ന് UGCയുടെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ മനോരമയുടെ ഒരു സെഗ്മെൻറ്റിൽ അവർ സിനിമ കഷ്ണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സിനിമ റിലേറ്റഡ് വാർത്തകളൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ബോക്സായിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. എല്ലാത്തരം വാർത്തകളും എല്ലാവരിലേക്കും എത്തിക്കാനൊക്കെ അത് സഹായകരമാവും. അപ്പോൾ അതിൽ അൽഫോൺസ് പുത്രനെതിരെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അൽഫോൺസ് പുത്രൻ്റെ ഫേസ്ബുക്ക് പേജിൽ കണ്ടത്. അത് തീർച്ചയായും നമുക്ക് സംസാരിക്കാനുള്ള, കുറച്ചുകൂടി വിശദമായി സംസാരിക്കാനുള്ള ഒരു വിഷയമാണ്. അത് നമുക്ക് ഉടനെ തന്നെ സംസാരിക്കാം. പിന്നെ വീണ്ടും പത്രം മറിച്ച് മറിച്ച് വന്നപ്പോൾ UPIയുടെ ഒരു പരസ്യത്തിലേക്ക് നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you so much for watching this video. And നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ UVDV എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ നമ്മൾ ഒന്നിലധികം പത്രങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. പ്ലസ് ഇത് മറ്റൊരു ചാനലിലേക്ക്, ഈ എൻറ്റയർ സെഗ്മെൻറ്റ് മറ്റൊരു ചാനലിലേക്ക് മാറ്റണമെന്നുണ്ട്. ചാനലൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് മാറ്റുമ്പോൾ ഇവിടെയുള്ള എത്ര ആളുകൾ എനിക്ക് അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തും എന്നറിയില്ല. ഞാൻ എന്തായാലും ആ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ മനസ്സിലൊരു സബ്സ്ക്രൈബർ കൗണ്ട് കണ്ടിട്ടുണ്ട്. അത്രയും സബ്സ്ക്രൈബേഴ്സ് അവിടെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ സെഗ്മെൻറ്റ് ആ ചാനലിലേക്ക് കൊണ്ടുപോകും. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ വാർത്താ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ വാർത്താ ചാനലല്ല, വാർത്തയുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കേണ്ട, ഫാക്ട് ചെക്ക് നടത്തേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആ ചാനലിലേക്ക് കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. So thank you so much for watching this video. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.